Hi friends, Anu Drish വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കണ്ണൂർ ബൈപ്പാസിലാണ് കേട്ടോ. കണ്ണൂർ ബൈപ്പാസിൽ തുടങ്ങുന്ന സ്ഥലത്ത് നമ്മൾ തുടങ്ങുന്നത് തന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ കൊണ്ടാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് പൊന്തിക്കുന്ന പ്രക്രിയകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാല ബൈപ്പാസിൽ നിന്നും വരുന്ന ആ റോഡാണ് ഇത്, കിഴുത്തള്ളി ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് വലിയൊരു ഫ്ലൈ ഓവറാണ് നമ്മുടെ ആറ്റടപ്പ റോഡുമായി ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വളപട്ടണം വരെയുള്ള ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കുറേ ലാഗായതുകൊണ്ട് ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, പിന്നെ ലൈക്കും ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം, പിന്നെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പുതിയ അപ്ഡേഷനാണിത്. കണ്ണൂർ ബൈപ്പാസിന്റെ ഏകദേശം വർക്കൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ 2-3 ബീർ ക്യാപ്പിന്റെ വർക്കും കൂടി ബാക്കിയുണ്ട് ഇവിടെ നമ്മുടെ കിഴുത്തള്ളി ഫ്ലൈ ഓവറിന്. പിന്നെ ഇവിടെ നമ്മൾ ഗർഡർ ലോഞ്ച് ചെയ്യേണ്ട ഒരു സംവിധാനമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ നമ്മുടെ ക്രെയിനും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിന്റെ വർക്ക് പൂർത്തിയാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉള്ളത് ആറ്റടപ്പ റോഡിനാണ്. ആറ്റടപ്പ റോഡിന്റെ പണി അത്രയും ഫാസ്റ്റിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ താഴെ ചൊവ്വയിലേക്ക് ആറ്റടപ്പയിലേക്ക് പോകാൻ വേണ്ടി വേറൊരു റോഡ് ഇവിടെ ശാശ്വതമല്ല. ഇവിടെ എങ്ങനെയോ ആണ് പോകുന്നത്. ഇതിലൂടെ വളഞ്ഞും കുളഞ്ഞും ഒക്കെയാണ് ഇങ്ങ് താഴേക്ക് പോയിട്ടൊക്കെയാണ് താഴെ ചൊവ്വയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ എത്രയും പെട്ടെന്ന് വർക്ക് പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല സ്ലേവെല്ലാം വാർത്തായിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പുറം ഞാൻ നിൽക്കുന്ന വീടൊക്കെ, ആ വീടൊക്കെ പൊളിക്കുന്നതാണ്. കാരണം വെച്ചാൽ ആ പൊളിച്ചിട്ട് ആ സ്ഥലം അവർക്ക് കൊടുക്കും, വീടിന്റെ പൈസയും അവർക്ക് കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം വർക്കൊക്കെ നല്ല സ്പീഡിൽ തന്നെയാണ് നടക്കുന്നത്. 2-3 ദിവസം മുമ്പ് ഞാനെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പം അങ്ങനെ വർക്ക് അവിടുത്തെ ആയിട്ട് അറിയില്ല. പിന്നെ നമ്മൾ പിന്നെ വർക്ക് നടന്നിടത്ത് മാത്രമാണ് കുറച്ച് കുറച്ച് വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മളെ തിലാനൂരാണ്. തിലാനൂർ ഇവിടെ മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വർക്കൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് പാനെല്ലാം വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മണ്ണിട്ട് പൊന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തിലാനൂർ ഒരു ചെറിയൊരു പാലം, ആ പാലം എന്ന് പറയാൻ പറ്റില്ല, അണ്ടർ പാസ്. അവിടുന്ന് മണ്ണിട്ട് പൊന്തിച്ചിട്ട് വന്നിട്ടേ ഉള്ളത്. രണ്ട് സൈഡിലും മണ്ണിട്ട് പൊന്തിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ ഇതാണ് തിലാനൂർ നമ്മുടെ ചെറിയൊരു പാലം അണ്ടർ പാസ് പോകുന്നത്. ഇപ്പോൾ മണ്ണിട്ട് പൊന്തിക്കുന്ന രണ്ട് സൈഡിലും പാനലൊക്കെ കെട്ടി ഓക്കെ ആക്കിയിട്ടുണ്ട്.
നമുക്ക് തിലാനൂർ വയലിൻ്റെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെയൊക്കെ ഇവിടെ ഫുള്ള് ഗർഡറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഫുള്ള് ഗർഡറൊക്കെ എടുത്ത് പൊക്കി വെച്ചിട്ടുണ്ട് ഇതാ വണ്ടിയിൽ. പിന്നെ അന്ന് ഇവിടുത്തെ വീഡിയോ ആണ് ഞാൻ ഗർഡർ ലോഞ്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടത്. അപ്പോൾ കുറേ ആൾ സഹകരിച്ച് കുറേ നെഗറ്റീവ് ഉണ്ടായി കമൻറ്റ്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഓരോ പരിമിതികളുണ്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ഗർഡറൊക്കെ തയ്യാറായി നിൽക്കുമെന്ന് നമ്മുടെ ബീർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ ഗർഡറുകളാണ് ഇവിടെ ഉള്ളത്. കാരണം വെച്ചാൽ ഫുള്ള് ഗർഡർ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കാട്ടാമ്പള്ളി ഭാഗത്തൊക്കെ ഗർഡർ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവിടെ സ്ഥലപരിമിതി കൊണ്ടാണ് മാത്രമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുൾ വർക്കൊക്കെ ഒരു വയഡക്റ്റ് പാലം വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരു തോടുണ്ട്. തോട്ടിന് കുറുകെയായിട്ടാണ് ആ ചെറിയൊരു പാലം അവർ നിർമ്മിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ടെങ്കിലും ഒരു സൈഡും ഫുൾ ബീർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗർഡർ ലോഞ്ചും ചെയ്യുന്നുണ്ട് ഇവിടെ. 2-3 തൂണിൻ്റെ ഗർഡറൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ നമ്മുടെ കണ്ണൂർ ബൈപ്പാസിൽ. ഇവിടെയൊക്കെ വെള്ളം മോശം, ഭയങ്കര ചളിയും പൊടിയും കേട്ടോ. ഇത് വഴുക്കിയിട്ടാണ് പോകാൻ കഴിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ. വെള്ളം നല്ല വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. മഴയൊന്നും പെയ്യുന്നുണ്ടായില്ല. ഇവിടെ എന്തോ ഇവർ വെള്ളമടിച്ചിട്ടാന്ന് തോന്നുന്നു അതിൻ്റെ കാര്യങ്ങൾ. ഇവിടെയൊക്കെ ബീർ ക്യാപ്പിൻ്റെ എല്ലാ ബീർ ക്യാപ്പിനും വയഡക്റ്റ് പാലമാണ് കേട്ടോ. ഇതൊക്കെ വയഡക്റ്റ് പാലങ്ങളാണ് ആയിട്ട് വരിക. നമ്മുടെ വയൽ പ്രദേശങ്ങളിലും പിന്നെ കുന്നിൻ്റെ മുകളിലും താഴെയൊക്കെ വരുന്നത് വയഡക്റ്റ് പാലങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഗർഡറിൻ്റെ പണി എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അത് ഏകദേശം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. 8 ഗർഡറുകളോളം ഇതിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇത് ഇവിടുത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നിന്നൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ സ്ഥലപരിമിതി കൊണ്ട് മാത്രമാണ് ഇങ്ങനെ അങ്ങനത്തെ ഒരു വീഡിയോ കിട്ടിയത്. ഇനി നമ്മുടെ കിഴുത്തള്ളി ഫ്ലൈ ഓവറിൻ്റെ ഒരു ഗർഡറിൻ്റെ ലോഞ്ച് ചെയ്യുന്ന വീഡിയോയും കൂടി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇവിടെയൊക്കെ വലിയ വർക്കൊന്നും നടന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ചെറുങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇവിടുന്ന് ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല.
ഇതൊന്നും വലിയ വർക്കൊന്നും നടന്നിട്ടില്ല. നമ്മളെ തിലാനൂർ കഴിഞ്ഞിങ്ങ് എളയാവൂർ വയലും കഴിഞ്ഞിങ്ങ് മുകളിലെത്തി. നമ്മൾ എളയാവൂർ പഞ്ചായത്തിൽ സൗത്തിൽ, എളയാവൂർ സൗത്താണിത് കാണുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ കിഴുത്തള്ളി മുതൽ വളപട്ടണം വരെ 18.8 കിലോമീറ്ററാണ് ഈ നമ്മുടെ പുതിയ നാഷണൽ ഹൈവേയുടെ ദൂരം. അപ്പോൾ ഇപ്പം തന്നെ ഇതിലെ വഴി പോകുമ്പോൾ തന്നെ സ്പീഡിലെത്തുന്നുണ്ട്. അപ്പോൾ റോഡും കൂടി ആയാൽ നമുക്ക് അത്രയും പെട്ടെന്ന് നമുക്ക് ധർമ്മശാലയും തളിപ്പറമ്പൊക്കെ, തളിപ്പറമ്പ് ടച്ച് ചെയ്യാന്നറിയില്ല, കാസർഗോഡൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ വേഗം എത്തും. ഇപ്പോൾ ഇവിടെ റോഡ് ബ്ലോക്കായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ വഴിയിലൂടെയാണ് പോയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറണം. അപ്പോൾ ഞാൻ വേറെ വഴി വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യം ഞാൻ വീഡിയോ എടുത്ത പോലെ തന്നെ 2-3 മാസങ്ങൾക്ക് മുമ്പ് വീഡിയോ എടുത്ത പോലെ തന്നെയാണുള്ളത്. ജില്ലയിലോട്ട് മെറ്റലോട്ട് ഇതാക്കിയിട്ടില്ലേ, രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മണ്ണിടിയുന്ന സ്ഥലത്താണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു ഒന്നാം ഘട്ടം താരിങ്ങലും കഴിഞ്ഞിന് കേട്ടാ. ഇവിടെ ഒന്നാം ഘട്ടം താരിങ്ങലും കഴിഞ്ഞ് സൈഡിലൊക്കെ പാനലൊക്കെ ഫിറ്റാക്കാനുള്ള പരിപാടിയാണ്. ഇതിലൂട്ടൊന്ന് സർവീസ് റോഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് സർവീസ് റോഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആളൊഴിഞ്ഞ പറമ്പോലെയല്ലേ ഇപ്പോൾ, ആരും പണിക്കാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ മുമ്പൊക്കെ വന്ന പോലെ തന്നെയാണ്, വലിയ വർക്കൊന്നും നടന്നിട്ടൊന്നുമില്ല. ഇത് ഇവിടെയൊക്കെ കണ്ട അന്ന് വരുമ്പോൾ താറിങ് ആയിട്ടുണ്ടായിന്. ഇപ്പോൾ താറെല്ലാം ചെയ്ത് അതിൻ്റെ മുകളിൽ വീണ്ടും ജില്ലയൊക്കെ നിരത്തിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ താഴെ പിന്നെ സർവീസ് റോഡ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ സർവീസ് റോഡെല്ലാം റോഡ് ആക്കിയെന്ന് പറയാൻ പറ്റില്ല, അതിലോട്ട് പോകാൻ പറ്റും. താറിങ്ങില്ല, ജില്ലി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഭയങ്കര നിരങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് സ്ലിപ്പാണ്. ഇത്ര ഹൈറ്റിലാണ് നമ്മുടെ ഈ കണ്ണൂർ ബൈപ്പാസ് പോകുന്നത്. കാരണം കുന്നും മലയും ഇറക്കമൊക്കെയാണ് ഈ സ്ഥലങ്ങളിൽ. ഇതിലോട്ടൊരു അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്. എളയാവൂർ നമ്മുടെ മുണ്ടയാട് എത്താനായിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. മുണ്ടയാട് ഇതിലോട്ടാണ് ഒരു അണ്ടർപാസ് കടന്നു പോകുന്നത്.
നമ്മുടെ മുണ്ടയാടൊക്കെ നല്ല രീതിയിൽ വേഗം വർക്ക് നടന്നിട്ടുണ്ട്. അവിടെ ഗർഡറൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു കോഴി ഫാമാട്ടാ, നാടൻ കോഴികളുടെ ഫാം. ഇതൊക്കെയാണ് അവിടെ. നമ്മളിപ്പോൾ മുണ്ടയാട് എത്രയും പെട്ടെന്ന് ഇതിലോട്ടൊരു ചെറിയൊരു അണ്ടർപാസ് പോകുന്നുണ്ട്. ആൾക്കാർക്ക് പോകാനും ബൈക്കാർക്കും കാറിനും പോകാൻ വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടുത്തെ മുണ്ടയാട് നമ്മുടെ ഇവിടെ ഒരു ചെറിയ അണ്ടർപാസ് വരുന്നുണ്ട്. കാരണം നമ്മുടെ മേലെ ചൊവ്വയിലേക്കും അഞ്ചരക്കണ്ടിയിലേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ എന്താ ഇതാണ് ആ വർക്ക്. നമ്മുടെ ഗർഡറൊക്കെ ഫുള്ള് ലോഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ പ്ലാറ്റ്ഫോമിന്റെ പണിയും കൂടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഈ മുണ്ടയാട് ഈ പാലം. പിന്നെ ഇങ്ങോട്ടൊക്കെ നമ്മൾ വർക്കൊന്നും വലിയതായിട്ട് നടന്നിട്ടൊന്നും കാണുന്നില്ല നമ്മുടെ. അപ്പോൾ ഇവിടം വരെയാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം കുറേ ലേഖാവണ്ടെന്ന് വെച്ചുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ വരും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ കാട്ടാമ്പള്ളി ഭാഗത്തൊക്കെ നല്ല പുലൂപ്പിക്കടവ് ഭാഗത്തൊക്കെ നല്ല വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഏറ്റവും പെട്ടെന്ന് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഒന്ന് കമൻറ്റും ചെയ്യണം, പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യുക, ഒന്ന് ലൈക്ക് ബട്ടണും കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരാം. ബായ്.